നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിൽ ക്രിസ്ത്യൻ പള്ളിയിൽ കന്യാമറിയത്തിന്റെ രൂപത്തിൽ മാലയിടാൻ ചെന്ന BJP സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലയെ തടഞ്ഞ് വിശ്വാസികൾ. ധർമ്മപുരി പാപ്പിറെഡ്ഡിപ്പട്ടിയിലെ പ്രസിദ്ധമായ അവർ ലേഡി ഓഫ് ലൂർദ് ദേവാലയത്തിലായിരുന്നു സംഭവം. BJP നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ മണിപ്പൂരിലെ സംഘർഷം കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയതിനെ ചോദ്യം ചെയ്തായിരുന്നു പ്രതിഷേധക്കാർ അണ്ണാമലയെ തടഞ്ഞത്. BJP പുറത്തു പോകുക എന്ന മുദ്രാവാക്യം അവർ ഉയർത്തി. മണിപ്പൂരിലെ വംശീയ അതിക്രമത്തിൽ കൊല്ലപ്പെട്ട ക്രിസ്ത്യാനികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുവെന്ന് അവകാശപ്പെട്ടാണ് BJP നേതാവ് ചർച്ചിലെത്തിയത്. പാപ്പിറെഡ്ഡിപ്പട്ടിയിലെ ഗ്രാമത്തിൽ അണ്ണാമലയുടെ N1 N മക്കൾ യാത്ര എത്തിയപ്പോഴായിരുന്നു സംഭവം. എന്നാൽ മണിപ്പൂർ സംഘർഷത്തിലെ BJP നിലപാടും ചർച്ചുകൾക്കും ക്രൈസ്തവർക്കുമെതിരായ ആക്രമണവും ചൂണ്ടിക്കാട്ടി വിശ്വാസികൾ അണ്ണാമലയ്ക്കും സംഘത്തിനുമെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. ഞങ്ങളെ പോലുള്ള ക്രിസ്ത്യാനികൾ മണിപ്പൂരിൽ കൊല്ലപ്പെട്ടു. അവർ ഞങ്ങളുടെ ആളുകളെ കൊന്നു. അവർ ഞങ്ങളുടെ പള്ളികൾ നശിപ്പിച്ചു. ഇത് ഞങ്ങളുടെ പുണ്യഭൂമിയാണ്. നിങ്ങൾക്ക് ഈ രൂപത്തിൽ മാലയിടാൻ കഴിയില്ല, പ്രതിഷേധക്കാർ പറഞ്ഞു. നിങ്ങൾ എന്തിനാണ് ഞങ്ങളുടെ ക്രിസ്ത്യൻ ജനതയെ കൊന്നതെന്നും നിരവധി പ്രതിഷേധക്കാർ ചോദിച്ചു. എന്നാൽ മണിപ്പൂരിലെ ക്രിസ്ത്യാനികളുടെ പ്രശ്നമല്ല ഇതെന്നായിരുന്നു അണ്ണാമലയുടെ പ്രതികരണം. അത് രണ്ട് ആദിവാസി സമൂഹങ്ങൾക്കിടയിലെ പ്രശ്നമാണെന്നും ഒരു സമുദായം മറ്റൊന്നിന് പട്ടികവർഗ പദവി ലഭിക്കുന്നതിന് എതിരാണെന്നും അണ്ണാമലൈ അവകാശപ്പെട്ടു. അവർക്ക് ST പദവി നൽകാമെന്ന് ഹൈക്കോടതി പറഞ്ഞു. ആരാണ് മതം വെച്ച് രാഷ്ട്രീയം ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്നും BJP നേതാവ് പ്രതിഷേധക്കാരോട് പറഞ്ഞു. പ്രതിഷേധക്കാർ തർക്കം തുടർന്നപ്പോൾ DMKക്കാരെ പോലെ സംസാരിക്കരുതെന്ന് അണ്ണാമലൈ പറഞ്ഞത് വിശ്വാസികളെ ചൊടിപ്പിച്ചു. തങ്ങൾ DMKയുടെ ഭാഗമല്ലെന്ന് അവർ മറുപടി നൽകി. ഇതോടെ പ്രകോപിതനായ BJP നേതാവ് എല്ലാവർക്കും ഇവിടെ വരാൻ അവകാശമുണ്ട്, എന്നെ തടയാൻ നിങ്ങൾക്ക് എന്തവകാശം? പള്ളി നിങ്ങളുടെ പേരിലാണോ? ഞാനിവിടെ 10,000 പേരെ ധർണയ്ക്ക് കൊണ്ടുവന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ച് വിശ്വാസികളോട് പൊട്ടിത്തെറിച്ചു. എന്നാൽ മണിപ്പൂരിൽ അധികാരത്തിലിരിക്കുന്നത് BJP ആണെന്നും ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുന്നതും ചർച്ചുകൾ തകർക്കുന്നതും തടയാൻ അവർ ഒന്നും ചെയ്യുന്നില്ലെന്നും യുവാക്കൾ മറുപടി നൽകി. ഒടുവിൽ രൂക്ഷമായ വാക്കേറ്റത്തിന് ശേഷം പിരിഞ്ഞു പോകാൻ പോലീസ് സമരക്കാരെ നിർബന്ധിക്കുകയും അണ്ണാമലയ്ക്ക് മാല ചാർത്താൻ സൗകര്യമൊരുക്കുകയും ചെയ്തു. ഈ സമയവും അണ്ണാമലയ്ക്കും BJPക്കുമെതിരെ മുദ്രാവാക്യം ഉയർന്നു. 2023 ജൂലൈ 28-ന് രാമേശ്വരത്ത് നിന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തത്. സംസ്ഥാന അധ്യക്ഷനായ അണ്ണാമലൈ നയിക്കുന്ന യാത്രയ്ക്ക് നേരെ ഇത്തരമൊരു പ്രതിഷേധമുണ്ടായത് BJPക്ക് കനത്ത തിരിച്ചടിയാണ്. ധർമ്മപുരി ജില്ലയിലെ ക്രിസ്ത്യാനികൾ പവിത്രമായി കരുതുന്ന ദേവാലയമാണ് Our Lady of Lourdes Church. Our Lady of Mount Carmel പള്ളിയുടെ ഭാഗമാണ് കുന്നിൻ മുകളിലെ ദേവാലയം. മണിപ്പൂരിൽ മെയ് 3-ന് വംശീയാതിക്രമം തുടങ്ങിയ ശേഷം 357 പള്ളികൾ നശിപ്പിക്കപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. 130-ലധികം പേർക്ക് ജീവൻ നഷ്ടമായി. 3000-ലധികം പേർക്ക് പരിക്കേൽക്കുകയും 30,000-ത്തിലേറെ പേർ പലായനം ചെയ്യുകയും ചെയ്തിരുന്നു.